കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് I P C four ninety eight A അല്ലെങ്കിൽ B N S eighty five eighty സിക്സുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കോടതി ഉത്തരവിനെ കുറിച്ചിട്ടാണ്. പലപ്പോഴും നമ്മൾ ഈ കേസ് എടുത്ത് നോക്കുമ്പോൾ കാണുന്ന ഒരു സംഗതിയാണ്, ഭർത്താവിനും ഭർത്താവിൻ്റെ ഗേൾ ഫ്രണ്ടിനും എതിരെയായിട്ട് ഭാര്യ പലപ്പോഴും I P C four ninety eight പ്രകാരം കേസ് ഫയൽ ചെയ്യുന്നത് നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ ഈ ഗേൾ ഫ്രണ്ടിന് എതിരെയായിട്ട് ഭാര്യയ്ക്ക് കേസ് കൊടുക്കുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു I P C four ninety eight നോക്കുമ്പോൾ അതിൽ ടേം എങ്ങനെയാണ്, ഹസ്ബൻഡ് ഓർ his relatives എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ബന്ധുക്കളാണ്. അപ്പോൾ ബന്ധുക്കൾ അല്ലെങ്കിൽ റിലേറ്റീവ്സ് എന്ന് പറയുന്ന ആ ഒരു ഡെഫിനിഷനിൽ ഭർത്താവിൻ്റെ ഗേൾ ഫ്രണ്ടിനെ എന്താ പറയുക ഉൾപ്പെടുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വളരെ ക്ലിയർ കട്ടായിട്ട് റിലേറ്റീവ്സ് ആരൊക്കെയാണ്, കാമുകിക്ക് ഇതിലെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. കോടതി ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: the word relative to principally include a person related by blood or marriage or adoption എന്നാണ് പറയുന്നത്. അതായത് ബന്ധുക്കൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു ഭർത്താവിനെ സംബന്ധിച്ച് മൂന്ന് തരത്തിലുള്ള ആൾക്കാരാണ്. ഒന്നില്ലെങ്കിൽ രക്തബന്ധം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ടുള്ള ആളാകണം, അല്ലെങ്കിൽ എന്താണ് അഡോപ്ഷൻ, അല്ലെങ്കിൽ ദത്തെടുത്തിട്ടുള്ള ആളാകണം. ഈ പറയുന്ന മൂന്ന് കാറ്റഗറിയിൽ വരുന്ന ആരെങ്കിലും ആയാൽ മാത്രമാണ് അവർ റിലേറ്റീവ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. കൂടാതെ if there is no marriage the question of one being a relative would not rise എന്നാണ് പറയുന്നത്. കല്യാണം കഴിക്കാതെയാണ് ഈ ഗേൾ ഫ്രണ്ടിനെ ഭർത്താവ് കൂടെ താമസിപ്പിക്കുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കാതെ ഭർത്താവിൻ്റെ കൂടെയുള്ള പെണ്ണിനെ റിലേറ്റീവായിട്ട് കണക്കാക്കാൻ പറ്റുമോ? കോടതി പറയുന്നു, following this ratio the honourable Supreme Court in judgment held that a girlfriend or a woman with whom the married man has had a romantic or sexual relationship outside marriage could not be considered as relative to bring out a case of cruelty under section four ninety eight A I P C എന്നാണ് പറയുന്നത്. കല്യാണം കഴിക്കാതെ ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്ന ആ ഒരു പെൺകുട്ടി, അവർ തമ്മിൽ റൊമാൻറ്റിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ലീഗലായിട്ട് മാരേജ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാരേജ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ ബൈഗാമിയാണോ അല്ലെങ്കിൽ പോളിഗാമിയാണോ എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ സ്ത്രീക്കെതിരെ I P C four ninety eight A പ്രകാരമോ moreover domestic violence act പ്രകാരമോ case file ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് കേസ് കാമുകിക്ക് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന് കേസ് കൊടുത്തുകൊണ്ട് അവരുടെ പേര് ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഈ കേസിൽ നിന്നും റിമൂവ് ചെയ്യുവാനും തങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തതിന് ഭാര്യയ്ക്ക് എതിരെയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കൗണ്ടർ കേസ് ഫയൽ ചെയ്യുവാനും സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പലരും പറയുന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും ഡിവോഴ്സ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ പ്രഷറൈസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭർത്താവിന്റെ ജോലി പോകും, ഭർത്താവിന്റെ വീട് പോകും, ഭർത്താവിന് വിദേശത്തേക്ക് പോകാൻ പറ്റില്ല തുടങ്ങിയ രീതിയിൽ പ്രഷറൈസ് ചെയ്യിപ്പിച്ചിട്ട് ഡിവോഴ്സ് മേടിക്കുവാൻ വേണ്ടിയിട്ടാണ് പലരും ഇതുപോലെ കേസ് കൊടുക്കണത് എന്ന് നമ്മോട് പറയാറുണ്ട്. പക്ഷെ നിങ്ങളങ്ങനെ പ്രഷറൈസ് ചെയ്യാൻ പോകുമ്പോൾ തെളിവുകളില്ലാതെ ഇതുപോലെ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ ബൂമറാങ് പോലെ തിരിച്ച് നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ വീടും പറമ്പും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വ്യക്തമായ തെളിവുകളില്ലാതെ മറ്റുള്ളവരുടെ പ്രേരണയ്ക്ക് വഴങ്ങി ഇതുപോലെയുള്ള കള്ളക്കേസുകൾ കൊടുത്ത് വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരുപാട് പെൺ സുഹൃത്തുക്കളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളെല്ലാവരും കേസ് കൊടുക്കാം എന്നുള്ളത് മാത്രമേ അറിയുന്നുള്ളൂ, അതിൻ്റെ ബാക്കിയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരുന്നില്ല. കേസായി പോകുമ്പോഴാണ് ഇത് മനസ്സിലാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.